KL job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് വേക്കൻസികളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. 14 ജില്ലകളിലും നമ്മൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ നമ്മുടെ ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള വ്യത്യസ്തമായ വേക്കൻസികളും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നോൺ ടെക്നിക്കലും ടെക്നിക്കലും ക്ലീനിങ് സ്റ്റാഫ് വരെ ഒഴിവുകൾ നമ്മൾ ടെക്നോ പാർക്കിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ഒഴിവ് എന്ന് പറയുന്നത് SSLC അല്ലെങ്കിൽ +2 ITI degree കഴിഞ്ഞ ആളുകൾക്കുള്ള അടിസ്ഥാന യോഗ്യതയായിട്ട് നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഫ്രഷേഴ്സിന് മുൻഗണനയുണ്ട്. അപ്പോൾ പുതിയതായിട്ട് നിങ്ങളിത് കഴിഞ്ഞിറങ്ങിയ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിക്ക് അവസരമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഏജ് എന്ന് പറയുന്നത് 18 മുതൽ 25 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ വിളിക്കേണ്ട നമ്പർ 8111842730 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ളൊരു ലേറ്റസ്റ്റ് വേക്കൻസി ആയിരുന്നു ക്ലീനിങ് സ്റ്റാഫ്. ക്ലീനിങ് സ്റ്റാഫിൻ്റെ പിന്നെ ഒരുപാട് പേര് നമുക്ക് ചോദിക്കാറുള്ളൊരു വേക്കൻസി തന്നെയാണ്. ഇമെയിൽ വഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ വിശദ വിവരങ്ങളായിട്ടുള്ള വീഡിയോ നമ്മളിന്ന് 2 മണിക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ക്ലീനിങ് സ്റ്റാഫിന് എന്തൊക്കെയാണ് അവരുടെ ജോബും വയസ്സിൻ്റെ ക്രൈറ്റീരിയ. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത വേക്കൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ SEO specialist ആണ്. ഇമെയിൽ വഴി ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഈ വരുന്ന ഫെബ്രുവരി 20 വരെ അപ്ലൈ ചെയ്യാം. ഇമെയിൽ അഡ്രസ്സ് aishwarya@cocopalms.io എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങളുടെ ലേറ്റസ്റ്റ് CV അയക്കേണ്ടത്. മറ്റൊരു വേക്കൻസി എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ഗ്രൂപ്പിലേക്ക് നിരവധി വേക്കൻസികൾ 10th അല്ലെങ്കിൽ +2 ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്ക് 30 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ വന്നിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലക്കാർക്കും അവസരമുണ്ട്. ഫുഡും ഭക്ഷണമൊക്കെ ലഭിക്കും. Office staff, sales, packing, delivery, management section എന്നീ വകുപ്പുകളിലേക്ക് നിങ്ങൾക്ക് ജോബിന് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിലൊന്ന് വിളിക്കുക. 9061765573 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് സീനിയർ വേർഡ് പ്രസ് ഡെവലപ്പർ എന്ന വേക്കൻസി വന്നിട്ടുണ്ട്. ഇമെയിൽ വഴി തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ 9-ാം തീയതി ഫെബ്രുവരി 9 വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇമെയിൽ അയക്കേണ്ട അഡ്രസ്സ് careers@polyussolution.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ CV അയക്കേണ്ടത്. അടുത്ത വേക്കൻസി കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ തിരയുന്നുണ്ട്. പാക്കിംഗ് സ്റ്റാഫ് ഉണ്ട്, അതുപോലെ സ്റ്റോർ കീപ്പർ ഉണ്ട്, ഡെലിവറി സ്റ്റാഫ് ഉണ്ട്, ഓഫീസ് സ്റ്റാഫ് ഉണ്ട്, ഹെൽപ്പർ വേക്കൻസി ഉണ്ട്, സെയിൽസിലേക്കും വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഒന്നും നോക്കുന്നില്ല, നേരിട്ടുള്ള നിയമനം തന്നെയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. താമസ ഭക്ഷണ സൗകര്യങ്ങൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വിളിക്കാം. 7511152514 എന്ന നമ്പറിൽ വിളിക്കാം.
അടുത്ത റോസ്മേരി വാട്ടറിൻ്റെ പുതുതായി തുടങ്ങിയ ഓഫീസിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. താമസ ഭക്ഷണ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ വിളിക്കാം നിങ്ങൾക്ക് 7907743946 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അടുത്ത ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറിൻ്റെ ഒരു ആംഗുലർ അല്ലെങ്കിൽ നോഡ് JS എന്നുള്ള ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. മാർച്ച് 7 വരെ നിങ്ങൾക്ക് ഇമെയിൽ വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. ഇമെയിൽ അയക്കേണ്ട അഡ്രസ്സ് vidya.r@muthoot.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളെ ലേറ്റസ്റ്റ് CV അയക്കാം. അടുത്ത SEO specialist എന്നുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. ജോബ് പബ്ലിഷ് ചെയ്തത് 4-ാം തീയതി ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഇമെയിൽ വഴി തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. ഇമെയിൽ അഡ്രസ്സ് എന്ന് പറയുന്നത് career@estrado.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ CV അയച്ചാൽ മതി. അടുത്ത വേക്കൻസി ബിസിനസ് പ്രസൻറ്റേഷൻ സ്പെഷ്യലിസ്റ്റ് ആണ്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. അതായത് 7-ാം തീയതി മുതൽ 7-ാം തീയതിയാണ് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. ഫെബ്രുവരി 7-ന് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. 9 മണി മുതൽ 3 മണി വരെയാണ് അവസരം. വിളിക്കേണ്ട നമ്പർ ഇമെയിൽ വഴിയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അടുത്ത വേക്കൻസി UI UX facilitator എന്നുള്ളതാണ്. 3 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇമെയിൽ വഴി അപ്ലൈ ചെയ്യാം. hr@marvelox.academy എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ CV അയക്കാം. അടുത്ത വേക്കൻസി എറണാകുളം തൃക്കാക്കരയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് പ്രഭാത ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്ന കുക്കും ഹെൽപ്പറെ ആവശ്യമുണ്ട്. ഭക്ഷണ താമസ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 8281933104 എന്ന ഇമെയിൽ എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. പാലക്കാട് ആനക്കര പ്രവർത്തിക്കുന്ന മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. 1 to 2 year experience ആണ് ചോദിക്കുന്നത്. 9 മണി മുതൽ രാത്രി 9:30 മണി വരെ വർക്ക് ഉണ്ടായിരിക്കും. ആൾ ഡേയ്സ് വർക്ക് ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 7034700100 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എറണാകുളം പാലാരിവട്ടം ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് അവിടെ താമസിച്ച് ജോലി ചെയ്യുന്നതിന് എക്സ്പീരിയൻസ്ഡ് ആൻഡ് പിന്നെ ലേഡീസ് കുക്കിന് ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9847518808. ഹോട്ടലിലേക്ക് വാഷിംഗ് ബോയി ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഹോട്ടൽ പിന്നെ മാമ്പഴം, കലൂർ, എറണാകുളത്താണ്. വിളിക്കേണ്ട നമ്പർ 8075357892. എറണാകുളം ഫോർട്ട് കൊച്ചി ഒരു വീട്ടിലേക്ക് വീട്ടുജോലികൾ ചെയ്യുന്നതിന് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 9846550831. കോട്ടയത്തെ ഒരു വൃദ്ധസദനത്തിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. MSW കഴിഞ്ഞത്, അതായത് GD, ANM, BSc nursing കഴിഞ്ഞ ആളുകളെ ലേഡി സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. പിന്നെ അതിൽ ലേഡി സ്റ്റാഫിനെയും മെയിൽ സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9961137713, 9446819885.
ഡാറ്റ അനലിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. career@scementor.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ CV അയച്ചാൽ മതി. അടുത്ത ടാലൻറ്റ് അക്വിസിഷൻ എക്സിക്യൂട്ടീവ് എന്നൊരു വേക്കൻസി വന്നിട്ടുണ്ട്. ഫെബ്രുവരി 15 വരെ ഇമെയിൽ വഴി അപ്ലൈ ചെയ്യാം. ഇമെയിൽ അയക്കേണ്ട അഡ്രസ്സ് എന്ന് പറയുന്നത് recruit@zoonindia.in എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് അയക്കുക. അടുത്ത സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നൊരു വേക്കൻസിയാണ്. ക്ലോസിംഗ് ഡേറ്റ് മാർച്ച് 16 വരെയുണ്ട്. ഇമെയിൽ വഴി അപ്ലൈ ചെയ്യാം. career@shellsquare.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി PHP Laravel developer വേക്കൻസിയാണ്. ക്ലോസിംഗ് ഡേറ്റ് മാർച്ച് 4 വരെയാണ്. ഇമെയിൽ വഴി തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. hr@movietech.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ ലേറ്റസ്റ്റ് CV അയക്കുക. അടുത്തത് ബിസിനസ് ഡെവലപ്മെൻറ്റ് അസോസിയേറ്റ് എന്നുള്ള വേക്കൻസിയാണ്. ഫെബ്രുവരി 14 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. hr@richinnovationsplc.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ CV അയക്കുക. അടുത്തത് AI machine learner engineer എന്നുള്ള വേക്കൻസിയാണ്. അതും ഇമെയിൽ വഴി തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുക. career@nexomira.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ CV അയക്കുക.